വീണ്ടും ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എയുടെ സർക്കാർ ഇന്ന് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി നടത്തിവരുന്ന ആ വികസന തുടർച്ച അതിനിയും വരും വർഷങ്ങളിൽ അഞ്ചും പത്തും പതിനഞ്ചും വർഷങ്ങളിൽ ഈ വികസന തുടർച്ച ആവർത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ചെയ്തു വരുന്ന കാര്യങ്ങൾ അത് പതിന്മടങ്ങ് ശക്തിയോടുകൂടി പതിന്മടങ്ങ് കഴിവോടുകൂടി നട നടത്താനുള്ള ഒരു അജണ്ടയുമായി മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, അധികാരത്തിൽ മൂന്നാം തവണ അധികാരത്തിൽ വന്നിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിരവധി മേഖലകളിൽ നിരവധി കാര്യങ്ങൾ നടത്താൻ നരേന്ദ്രമോദി സർക്കാരിനായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും അധികം ആളുകൾക്ക്, സാധാരണക്കാർക്ക്, കർഷകർക്ക് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ, പ്രയോജനം കിട്ടുന്ന രീതിയിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. നമുക്കറിയാം, എല്ലാ മാസവും അല്ല എല്ലാ വർഷവും ആറായിരം രൂപ വെച്ച് സാധാരണക്കാരൻ്റെ അക്കൗണ്ടിൽ കിട്ടുന്ന, മൂന്ന് ഗഡുക്കളായി കിട്ടുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ഉടനെ തന്നെ ഏറ്റവും ആദ്യം നടപ്പിലാക്കിയ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പതിനേഴാമത്തെ ഗഡു ഉടനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം നടത്തി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ പത്ത് വർഷമായി നടത്തി വരുന്ന വികസന കാര്യങ്ങൾ അതേപടിയിൽ അതിലും പതിന്മടങ്ങായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ സമീപനം. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ റഷ്യൻ സന്ദർശനവും അതിനുശേഷം ഓസ്ട്രിയ സന്ദർശനവും നടത്തുകയാണ്. ഇന്ന് നമുക്ക് ലോക രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയം പരിശോധിച്ചു കഴിഞ്ഞാൽ, ഗ്ലോബൽ പൊളിറ്റിക്സ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ന് റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സാഹചര്യം നടക്കുകയാണ്. ഭാരതം എന്നും അമേരിക്ക ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ യൂറോപ്പ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ റഷ്യ ആയിക്കൊള്ളട്ടെ, എല്ലാവരോടും വളരെ ശക്തമായ ഒരു നിലപാട് എന്നും എടുത്തിട്ടുള്ളൊരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം നയിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് നമുക്ക് ഭാരതത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയും ഈ യുക്രൈൻ യുദ്ധം നടക്കുന്ന ഈ സാഹചര്യത്തിൽ റഷ്യയിൽ സന്ദർശനം നടത്തുകയും റഷ്യയുമായി ഇതുവരെ നടന്നു വന്ന ബൈലാറ്ററൽ ചർച്ചകളെല്ലാം വീണ്ടും അതേപടി മുമ്പോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി സർക്കാർ കാണിച്ച ആർജവം അതൊരു ശക്തമായ സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. പലരും വിമർശിക്കാൻ ശ്രമിച്ചു, അതായത് ഈ വരുന്ന മൂന്നാം നരേന്ദ്രമോദി സർക്കാർ മുമ്പുണ്ടായിരുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ അത്രയും ശക്തമായിരിക്കില്ല എന്ന് പോലും വിമർശനങ്ങൾ നടത്താൻ പ്രതിപക്ഷം ശ്രമിച്ചെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നരേന്ദ്രമോദി ഈ ഇപ്പോൾ നടത്തിയ റഷ്യൻ സന്ദർശനം തന്നെ മതി അതിന് മറുപടി കൊടുക്കാൻ. അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള വിതരണം വരും ദിവസങ്ങളിൽ ഇപ്പോൾ ബഡ്ജറ്റ് സെഷൻ തുടങ്ങാൻ പോവുകയാണ്. അടുത്ത ആഴ്ച ബഡ്ജറ്റ് സെഷൻ തുടങ്ങാൻ പോവുകയാണ്. ഈ വരുന്ന കാലങ്ങളിലേക്കുള്ള ബഡ്ജറ്റിന്റെ അവതരണം നടക്കുമ്പോൾ, ഒരു ഫുൾ ബഡ്ജറ്റിന്റെ അവതരണം നടക്കുമ്പോൾ വരാൻ പോകുന്ന അടുത്ത അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തെ ഒരു റോഡ് മാപ്പ് തന്നെ നരേന്ദ്രമോദി മുമ്പോട്ട് വെക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടത്, ഇപ്പോൾ തൃശ്ശൂരിലെ ഇപ്പോൾ ബി ജെ പി തൃശ്ശൂർ മണ്ഡലത്തിൽ ശ്രീ സുരേഷ് ഗോപി അവിടുന്ന് എം പി ആയി ജയിച്ചു.
ജയിച്ച ഉടൻ തന്നെ എം പി എന്ന നിലയിൽ സുരേഷ് ഗോപിയും നരേന്ദ്രമോ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ഒരു പുതിയ പദ്ധതി അവിടെ ആവിഷ്കരിക്കുകയാണ്. അമൃത് ഭാരത് സ്റ്റേഷൻ എന്ന് പറയുന്നൊരു പദ്ധതി എന്ന് പറയുന്ന പദ്ധതികൾ ഇന്ന് ഭാരതം ഒട്ടാകെ നടന്നു വരികയാണ്. ഭാരതത്തിന്റെ മൊത്തം മുഖഛായ മാറ്റുന്ന രീതിയിൽ മുഖഛായ മാറ്റുന്ന രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ നവീകരണം, അത് റെയിൽവേ സ്റ്റേഷൻ ആയിക്കൊള്ളട്ടെ, ബസ് സ്റ്റാൻഡുകളായിക്കൊള്ളട്ടെ, റോഡുകളായിക്കൊള്ളട്ടെ. ഇപ്പോൾ ഹൈവേയുടെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമേ പറഞ്ഞത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലുള്ള ഹൈവേയുടെ നിർമ്മാണം കേരളത്തിൽ വിശേഷിച്ചും അടുത്ത രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കിക്കൊണ്ട് ഗതാഗത സൗകര്യങ്ങൾ, ഇതുവരെ കേരളം കാണാത്ത, ഭാരതം കാണാത്ത ഗതാഗത സൗകര്യങ്ങൾ കേരളത്തിനും ഭാരതത്തിനും നൽകാൻ നരേന്ദ്രമോദി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും കഴിഞ്ഞ പത്ത് വർഷത്തിലെ ഒരു ഭരണ തുടർച്ച അതിലും മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി സർക്കാർ സന്നദ്ധ സന്നദ്ധമാണ്. ആ ഒരു വികസന തുടർച്ച കൊണ്ടും ഇനിയും വരാൻ പോകുന്ന വർഷങ്ങളിൽ നിരവധി പദ്ധതികൾ, കഴിഞ്ഞ മാനിഫെസ്റ്റോയിൽ നിരവധി പുതിയ കാര്യങ്ങൾ നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മുദ്രാ യോജന എന്ന് പറയുന്ന സാധാരണക്കാർക്ക് ചെറിയൊരു ചെറിയ വ്യവസായം തുടങ്ങാൻ അല്ലെങ്കിൽ ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പദ്ധതി നമുക്കറിയാം. പത്ത് ലക്ഷം രൂപ വരെയായിരുന്നു ഇതുവരെ മുദ്ര ലോണിൽ കിട്ടിയിരുന്നതെങ്കിൽ നമ്മുടെ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മളിത് ഇരുപത് ലക്ഷമാക്കുമെന്ന്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇപ്പോൾ അതിന്റെ മെഡിക്കൽ കവറേജ് എങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് പത്ത് ലക്ഷമായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോരോ മേഖലയിലും ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന പദ്ധതി വരാൻ പോകുന്ന വർഷങ്ങളിൽ രണ്ട് കോടിയിൽ പരം വീടുകൾ കൂടി കൂടെ ഇതുവരെ രണ്ട് കോടിയിൽ അധികം വീടുകൾ പണിഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ട് കോടിയിലധികം വീടുകൾ കൂടി പണിയാൻ പോവുകയാണ് നരേന്ദ്രമോദി സർക്കാർ. അങ്ങനെ ഓരോരോ പദ്ധതികളിലും നരേന്ദ്രമോദി സർക്കാർ ഇതുവരെ നടപ്പിലാക്കി വന്ന ജനക്ഷേമ പദ്ധതികൾ അതിലും പതിന്മടങ്ങായിട്ട് ആർജവത്തോടു കൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം. വരാൻ പോകുന്ന മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഇതുവരെ നടത്തി വന്നിട്ടുള്ള പത്ത് വർഷത്തിലെ പ്രവർത്തനങ്ങൾ ഇതിലും മികച്ചമായ രീതിയിൽ ഇതിലും മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും വരുന്ന വർഷങ്ങളിൽ.